പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷയാചിച്ച മറിയക്കുട്ടിക്ക് കെപിസിസി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം 200 ഏക്കറിൽ നടന്നു. KPCC vice president VP. Sajeendran, Idukki MP advocate Dean Kuriakose എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ഇതോടൊപ്പം കെപിസിസി ഭവന നിർമ്മാണത്തിനായി നൽകുന്ന 5 ലക്ഷം രൂപയുടെ ആദ്യ ഗഡുവും കൈമാറി. സർക്കാർ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് Adimaly ടൗണിൽ ഭിക്ഷയാചിച്ച വയോധിക മറിയക്കുട്ടിക്ക് 200 ഏക്കറിൽ കെപിസിസി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു. കെപിസിസി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് 5 ലക്ഷം രൂപ അനുവദിച്ച് ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യ ഗഡു കൈമാറുകയും ചെയ്തു. KPCC vice president VP. Sajeendran, Idukki MP advocate Dean Kuriakose എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
നല്ലൊരു ഭവനം പ്രിയപ്പെട്ട ചേട്ടത്തിക്ക് ആവശ്യമാണ് എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അതിനുവേണ്ടി ഒരു തീരുമാനം കൈക്കൊള്ളുകയും സമയബന്ധിതമായി തന്നെ അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുകയും ചെയ്യുകയാണുണ്ടായത്. ഇവിടെ ഈ ഘട്ടത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ കെ സുധാകരനെ, കാരണം അദ്ദേഹമാണ് ഈ കാര്യത്തിൽ മുൻകൈയെടുത്തത്, അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് ഇക്കാര്യത്തിലുണ്ട്, അദ്ദേഹത്തിന് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു.
കെപിസിസി പ്രസിഡന്റ് അദ്ദേഹം സ്വന്തം തീരുമാനപ്രകാരം, അദ്ദേഹം എടുത്ത തീരുമാനപ്രകാരം അവർക്കൊരു ചെറുതാണെങ്കിലും നല്ലൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കുവാൻ തീരുമാനമെടുത്തു. ആ തീരുമാനം പ്രഖ്യാപിച്ചതിന് ശേഷം ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി മറിയക്കുട്ടി ചേട്ടത്തിയെ സമീപിച്ചപ്പോഴാണ് അറിയുന്നത് അവരുടെ പേരിൽ ഒരു തുണ്ട് ഭൂമി പോലുമില്ല. ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടത്താൻ ഉദ്ദേശിക്കുന്ന ഈ സ്ഥലം അവരുടെ മകളുടെ പേരിലുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്താണ് ഞങ്ങൾ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഈ മറിയക്കുട്ടി ചേച്ചിയുടെ കാലശേഷം ഈ മകൾക്കാണ് ഈ വീട് കിട്ടും എന്നുള്ള ഒരു പരസ്പര ധാരണയിലാണ്, എഗ്രിമെൻറ്റിലാണ് കെപിസിസി ഇപ്പോൾ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്.
കെപിസിസി ഭവന നിർമ്മാണത്തിനായി നൽകുന്ന 5 ലക്ഷം രൂപയുടെ ആദ്യ ഗഡു KPCC vice president VP. Sajeendran Adimaly block Congress president Babu P കുര്യാക്കോസിന് കൈമാറി. 5 ലക്ഷത്തിൽ തികയാതെ വരുന്ന തുക Adimaly ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കണ്ടെത്തി നൽകും. 200 ഏക്കറിൽ വെച്ച് നടന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിൽ Adimaly ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, മുൻ MLA A K. Mani, P V. Scaria, A P. Usman, D Kumar, K I. Jesus, G Muniyandi, Munnar block Congress president Vijayakumar, Happy K Varghese, K P. Azeez, Usha Sadanandan, DCC അംഗങ്ങൾ, ബ്ലോക്ക് ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.